എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പൊന്നാനിയിൽ ഒരു കല്യാണം കൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളെ കോയാക്കാൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ നമുക്ക് കോയാക്കാനെ നമുക്ക് നേരെ പരിചയപ്പെടാം. ഇതാണ് നമ്മളെ കോയാക്ക. കോയാക്ക, ഇന്ന് ഇവിടെ എന്തൊക്കെ പരിപാടികളാണ്?
ആ
നമുക്ക്
പരിപാടി ഒപ്പനുണ്ട്, ഗാനമേള ഉണ്ട്, സൂഫി ഡാൻസ് ഉണ്ട്, പിന്നെ ഭക്ഷണ പരിപാടി, പിന്നെ പുതിയാപ്പിള വരുമ്പോഴുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഗാനമേള ഉണ്ട്, സൂഫി ഡാൻസ് ഉണ്ട്, ഭക്ഷണമുണ്ട്. കോയാക്ക നല്ലൊരു ഷെഫാണ് കേട്ടോ. പൊന്നാനിയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഷെഫാണ് കോയാക്ക. അപ്പോൾ നമുക്ക് കോയാക്കാൻ്റെ മകളെ പരിചയപ്പെടാം. പേരെന്താണ്? അന്നത്ത്. ഇതാണ് മകള്.
ആ യൂട്യൂബറൊക്കെ കണ്ടു നോക്കുന്നു.
കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ welcome drink set ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയുള്ളത് നോക്കാം. പൈനാപ്പിൾ ഉണ്ട്, പിന്നെ അതേപോലെ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. പൈനാപ്പിൾ ഓറഞ്ച് ജ്യൂസ് അല്ലേ മക്കളെ? പൈനാപ്പിളും ഓറഞ്ച് ജ്യൂസും, അതായത് ഫ്രഷായിട്ട് പൈനാപ്പിൾ ഓറഞ്ച് ജ്യൂസ് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കലവറയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ബിരിയാണികളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കാദർക്ക. കാദർക്ക, ഇന്ന് എന്താ ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്?
ആ ഇന്ന് ബിരിയാണി, kuttan biryani.
kuttan biryani, നല്ല സൂപ്പർ kuttan biryani കഴിക്കാം.
ആ ആ പിന്നെ നാടൻ സദ്യ ഉണ്ട്, നാടൻ ചോറുണ്ട്.
അവ നാടൻ വേണ്ടവർക്ക് നാടനുണ്ട്, നാടൻ ചോറ് വേണ്ടവർക്ക് നാടൻ ചോറുണ്ട്.
ആ ഉണ്ട്. ആ
ബിരിയാണിയിൽ നല്ല ഉഷാറ് kuttan biryani കഴിക്കാം. അപ്പോൾ കാദർക്ക നമുക്ക് ഇപ്പോൾ ചെമ്പ് ഇപ്പോൾ പൊട്ടിക്കാൻ പോവുകയാണ് കാദർക്ക. എന്നാൽ കാദർക്ക നിങ്ങളെ ചെമ്പ് പൊട്ടിച്ചോളി. കാദർക്ക എത്ര കൊല്ലമായി ഷെഫായിട്ട്?
അത്യാവശ്യം.
40 കൊല്ലത്തോളായി. കണ്ടാ നമ്മളെ മലപ്പുറം ദം സ്റ്റൈൽ തന്നെ അല്ലേ? മലപ്പുറം ദമ്മ് kuttan biryani, ഉഷാറ് kuttan biryani, മലബാറി ദം ബിരിയാണി, നാടനാണ്.
മലബാറി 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 മലബാർ മലബാറി. ആ നാടൻ.
ഹായ് വാ, കണ്ടല്ലേ? അപ്പോൾ നമ്മളെ കാദർക്കയും ഇത് നമ്മളെ ഷെഫീക്കൊക്കെയാണ്, അത് ഫാറൂഖിയാണ്. ഇപ്പോൾ നമ്മളെ ഭക്ഷണം കഴിക്കാൻ ആളുകൾ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ സെർവിങ് തുടങ്ങിയിട്ടുണ്ട്. ഫാസ്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എല്ലാ കാര്യവും. അപ്പോൾ അതുകൂടാതെ നാടൻ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് കണ്ട നല്ല മീൻ പൊരിച്ചത്, പിന്നെ അതേപോലെ മോര് കറി, അതിലേക്ക് വേണ്ട കൂട്ടുകറികൾ, ഐറ്റംസുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ kuttan biryani കണ്ടാ അടിപൊളി മലബാറി സ്റ്റൈലിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്, മലബാറി kuttan biryani. അപ്പോൾ നമുക്കിതിനി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം.
ആ
അപ്പോൾ ബിരിയാണി നമ്മളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. സലാഡുണ്ട്, vegetable mix salad, vegetable fruits mix salad. പിന്നെ ഇത് നമ്മളെ പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയുന്ന ഐറ്റം. നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്തിട്ടുണ്ട് നല്ല kuttan biryani, അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമ്മളെ ജലാലിക്കയാണ്. ജലാലിക്ക, നിങ്ങളെ കാറ്ററിങ്ങിൻ്റെ പേരെന്താ?
സംസം.
സംസം. എവിടെ സ്ഥലം? എവിടെ?
നമ്മൾ ponnani തന്നെ.
ponnani തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.